മൊസാദിനു വേണ്ടി ചാരവൃത്തി നടത്തിയ ജൂത സ്ത്രീയെ തിരയുകയാണ് ഇറാൻ. ലോകത്തിന്റെ ഏത് കോണിലുണ്ട് എങ്കിലും അവരെ കണ്ടെത്തും എന്നാണ് ഇറാൻ പറയുന്നത്. മൊസാദിനു വേണ്ടി ചാരവൃത്തി നടത്തിയ ഇസ്രയേൽ വനിത ഒന്നാം തരമായി കബളിപ്പിച്ചത് ഖമനേയിയെ തന്നെ. ഫ്രഞ്ച് മാധ്യമപ്രവർത്തകയായ കാത്തറിൻ പെരേസ് ശക്തം രഹസ്യ ചാരവനിതയായി രണ്ടു വർഷം മുൻപാണ് ഇറാനിൽ പ്രവേശിച്ചത്. ഖമനേയിയുടെ വെബ്സൈറ്റായ ഖബനി ഡോട്ട് I ആറിൽ ബ്ലോഗറായ കാതറിൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായി ബന്ധം സ്ഥാപിച്ചു. ഇതാണ് ഇറാന്റെ അതീവ രഹസ്യ വിവരങ്ങൾ ചോർത്താൻ കാതറീനെ സഹായിച്ചത്. യമനിലെ മുൻ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ കൺസൾട്ടന്റാണ് ഇവർ. ഇസ്ലാമിക ഭീകരത, റാഡിക്കലൈസേഷൻ, സെമിറ്റിസം എന്നിവയെക്കുറിച്ചുള്ള പ്രവർത്തനങ്ങൾക്കും പേരുകേട്ടയാളാണ്. ഇറാൻ ചാരവൃത്തി കണ്ടെത്തിയപ്പോഴേക്കും കാതറിൻ രാജ്യം വിട്ടു. നിലവിൽ കാതറിൻ എവിടെയാണ് എന്നതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഫ്രഞ്ച് മാധ്യമപ്രവർത്തകയായ കാതറിൻ പെരേസ് ശക്തം രഹസ്യ ചാരവനിതയായി രണ്ടു വർഷം മുൻപാണ് ഇറാനിൽ എത്തുന്നത്. ഇറാന്റെ അതീവ രഹസ്യങ്ങൾ കൈമാറി ഇസ്രയേലിന്റെ ഓപ്പറേഷനുകൾ വിജയകരമാക്കാൻ സഹായിച്ചത് കാത്തറിൻ ആയിരുന്നു. ഫ്രാൻസിലെ ഒരു ജൂത കുടുംബത്തിലാണ് കാത്തറിൻ ജനിച്ചത്. ലണ്ടൻ സർവകലാശാലയിലെ പഠനകാലത്ത് കണ്ടുമുട്ടിയ മുസ്ലിം യമനിയായിരുന്നു കാത്തറിന്റെ ഭർത്താവ്. വിവാഹത്തിനായി കാത്തറിൻ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തുകയും പിന്നീട് ഷിയ ഇസ്ലാം വിശ്വാസിയായി മാറുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ രണ്ടുപേരും വേർപിരിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിലാണ് കാത്തറിൻ ഇറാനിൽ എത്തിയത്.